നമസ്കാരം. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാതാക്കളിൽ ഒന്നാണ് ഏഥർ എനർജി. സ്പോർട്ടിയർ ലീക്കിലുള്ള ഫോർ ഫിഫ്റ്റി സീരീസുകളിലൂടെ കളം പിടിച്ച ഏഥർ ഇപ്പോൾ റിസ്ത ഫാമിലി സ്കൂട്ടറിലൂടെ കുടുംബങ്ങൾക്കും പ്രിയങ്കരമായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യക്കാരുടെ പ്രിയം നേടിയെടുത്ത ഏഥർ ഇപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നേപ്പാൾ വിപണിയിൽ വിജയകരമായി എൻട്രി നടത്തിയ ശേഷം ഏഥർ എനർജി അന്താരാഷ്ട്ര വിപണികളിലേക്ക് അതിന്റെ വ്യാപനം വർദ്ധിപ്പിക്കുകയാണ്. ശ്രീലങ്കയാണ് അടുത്ത ലക്ഷ്യം. എവല്യൂഷൻ ഓട്ടോ പ്രൈവറ്റ് ലിമിറ്റഡുമായുള്ള പങ്കാളിത്തത്തിലൂടെ മരതക ദ്വീപിലേക്ക് കടക്കാൻ പോകുന്നതായി ഏഥർ എനർജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഥർ വരാനിരിക്കുന്ന പാദത്തിൽ ശ്രീലങ്കയിൽ തങ്ങളുടെ ആദ്യ എക്സ്പീരിയൻസ് സെന്ററും സ്ഥാപിക്കും. പെട്രോൾ വാഹനങ്ങളുടെ വില വർദ്ധിക്കുന്നതും ഇലക്ട്രിക് വാഹനങ്ങളുടെ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ നേട്ടങ്ങളും കാരണം ശ്രീലങ്കയിൽ ഇ വികൾക്കുള്ള മുൻഗണന വർദ്ധിക്കുകയാണ്. പെർഫോമൻസിന്റെയും ഡിസൈനിന്റെയും വിശ്വാസ്യതയുടെയും കാര്യത്തിൽ പേരുകേട്ട ഏഥറിന്റെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഗുണനിലവാരവും ആധുനിക ഉൽപ്പന്നങ്ങളും വിലമതിക്കുന്ന ശ്രീലങ്കൻ ഉപഭോക്താക്കളെ ആകർഷിക്കും. എവല്യൂഷൻ ഓട്ടോ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഏഥർ എനർജിയുടെ ശ്രീലങ്കയിലെ വിതരണക്കാരായി പ്രവർത്തിക്കുക. കമ്പനിയുടെ സെയിൽസ് ആൻഡ് സർവീസ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും എവല്യൂഷൻ ഓട്ടോ ആയിരിക്കും. ശ്രീലങ്കയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ജനകീയമാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളുടെ ഒരു ശൃംഖല സ്ഥാപിക്കുന്നതിലും ഏഥർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നേപ്പാളിൽ ഏഥർ എനർജി ഇതിനോടകം മൂന്ന് എക്സ്പീരിയൻസ് സെന്ററുകളും ഏഴ് ഫാസ്റ്റ് ചാർജിംഗ് ഗ്രിഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം ഏഥർ എനർജിക്ക് ഇരുന്നൂറ്റി എട്ട് എക്സ്പീരിയൻസ് സെന്ററുകളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫാസ്റ്റ് ചാർജുകളുമുള്ള വിപുലമായ റീറ്റെയിൽ ശൃംഖലയാണുള്ളത്. ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയും വിശ്വസനീയമായ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിപ്പടുക്കുന്നതിലൂടെയും മറ്റു വിപണികളിൽ തങ്ങളുടെ വിജയം ആവർത്തിക്കാനാണ് ശ്രീലങ്കയിലേക്കുള്ള തന്ത്രപരമായ നീക്കം വഴി ഏഥർ ലക്ഷ്യമിടുന്നത്. എവല്യൂഷൻ ഓട്ടോ പ്രൈവറ്റ് ലിമിറ്റഡുമായുള്ള സഹകരണം വഴി ഏഥറിന്റെ ഉൽപ്പന്നങ്ങളും സർവീസുകളും തടസ്സങ്ങളില്ലാതെ ശ്രീലങ്കയ്ക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ശ്രീലങ്കയിലേക്കുള്ള ഈ നീക്കം സുസ്ഥിര ഗതാഗത പരിഹാരങ്ങൾക്കായുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യം മുതലാക്കി അന്താരാഷ്ട്ര വിപണികളിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനുള്ള ഏഥർ എനർജിയുടെ തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏഥർ തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറായ ഏഥർ ഫോർ ഫിഫ്റ്റി ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഏഥർ ഫോർ ഫിഫ്റ്റി എക്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഥർ ഫോർ ഫിഫ്റ്റി എസ് എന്നീ മോഡലുകൾ വിപണിയിൽ എത്തിച്ചു. അടുത്തിടെയാണ് കമ്പനി തങ്ങളുടെ ആദ്യത്തെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറായ റിസ്ത അവതരിപ്പിച്ചത്. പരിമിതമായ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏഥർ ഫോർ ഫിഫ്റ്റി അപ്പെക്സ് ആണ് റേഞ്ച് ടോപ്പിംഗ് മോഡൽ. ഇന്ത്യയിൽ നിലവിൽ വിൽക്കുന്ന നാല് ഇലക്ട്രിക് സ്കൂട്ടർ മോഡലുകളിൽ ഏതാണ് ശ്രീലങ്കൻ വിപണിയിൽ ആദ്യം എത്തുക എന്ന് ഏഥർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
ശ്രീലങ്കൻ എൻട്രിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കമ്പനി വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും നേപ്പാളിന് സമാനമായ രീതിയിൽ ശ്രീലങ്കയിലും വിജയം നേടാൻ ഏഥറിന് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.